ഹലോ എവരിവൺ, എല്ലാവരും ക്രിസ്മസിൻ്റെ മൂഡിലാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ പ്രാവശ്യത്തെ ക്രിസ്മസ് ഗിഫ്റ്റ് കാണിക്കാം. അപ്പം welcome.
ഇതാണ് അപ്പോൾ നമ്മുടെ ക്രിസ്മസ് ഗിഫ്റ്റ്. നമ്മുടെ തോട്ടത്തിൽ, കാലിക്കറ്റ് തോട്ടത്തിൽ ടെക്സ്റ്റൈൽസ്, നമ്മുടെ പ്രിയപ്പെട്ട റഷീദ് അങ്കിൾ എല്ലാ തവണയും ക്രിസ്മസിന് ഞങ്ങൾക്ക് കേക്കും അതുപോലെ ഗിഫ്റ്റ്സൊക്കെ തരാറുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ 2 വർഷമായിട്ട് അങ്കിൾ നമ്മുടെ കൂടെ ഇല്ല. എങ്കിലും ഈ പോയ 2 ക്രിസ്മസിനും റിജുക്കയും അതുപോലെ അസ്മാൻ്റെയും നമുക്കതുപോലെ തന്നെ ക്രിസ്മസ് കേക്കുകൾ സമ്മാനങ്ങളൊക്കെ ആയിട്ട് വരാറുണ്ട്. ക്രിസ്മസിന് മാത്രമല്ല, ഇപ്പോഴും നമ്മുടെ കൂടെ തന്നെയുണ്ട്. അതൊക്കെ തന്നെയാണ് ലൈഫിലെ നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. ഇപ്പം ഞങ്ങളെ അറിയുന്ന എല്ലാവർക്കും ഞങ്ങളുടെ റഷീദ് അങ്കിളിനെ അറിയാം. ഞങ്ങൾ പഠിച്ചതും ഡിഗ്രി PG complete ചെയ്തതും അതുപോലെ ഇപ്പോൾ ജോലി ചെയ്യുന്നതും ഇതിനൊക്കെ ഏറ്റവും പ്രധാനമായിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തത്, ഞങ്ങളെ കൈ പിടിച്ച് മുന്നോട്ടേക്ക് കൊണ്ടുവന്നത് റഷീദ് അങ്കിൾ തന്നെയാണ്. അതുകൊണ്ട് ഞങ്ങളെ സ്നേഹിക്കുന്ന, ഞങ്ങളെ അറിയുന്ന എല്ലാവർക്കും അങ്കിളിനെ അറിയാം. അപ്പോൾ അതുകൊണ്ട് അധികം ഞാൻ പറയേണ്ട ആവശ്യമില്ല. എന്നാലും ഞാനിവിടെ പറയുന്നത് ഞങ്ങൾ പുതിയതായിട്ട് ഞങ്ങളെ അറിയുന്ന, മനസ്സിലാക്കുന്ന ആളുകൾക്കും കൂടെ വേണ്ടിയിട്ടാണ്. ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ ഡ്രസ്സ്. അപ്പം ഭയങ്കര രസമുണ്ട് കാണാൻ. അപ്പോൾ മമ്മി ഓരോന്നോരോന്നായിട്ട് എടുക്കുന്നുണ്ട്. ഇതാ അടുത്ത് മമ്മി നോക്കുന്നുണ്ട്. ഇത് അടുത്ത ഡ്രസ്സാണ്, 2 ചുരിദാർ പീസാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ സുമിയും പറയുന്നുണ്ട്, എനിക്ക് ഏത് വേണം സുമിക്ക് ഏത് വേണം എന്നുള്ളത്. ഇതാ സാരിയാണ് മമ്മിക്ക്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കഷനിലാണ്. എനിക്ക് കാരണം രണ്ടും എല്ലാം അത്രയ്ക്കും ഭംഗിയാണ്. അപ്പോൾ നമുക്ക് ഏത് വേണം എന്നുള്ളത് നമ്മളിപ്പോൾ ഒരു മത്സരത്തിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷേ അത് കളർ ചേഞ്ചാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി, ഒരുപാട് ഒരുപാട് ഇഷ്ടമായി. നമുക്ക് എങ്ങനെയാണ് എക്സ്പ്രസ് ചെയ്യേണ്ടതെന്ന് പറയാൻ അറിയത്തില്ല. കാരണം ഒന്നാമത് നമുക്ക് അത്രത്തോളം സ്നേഹത്തോടെ തരുന്ന ക്രിസ്മസ് ഗിഫ്റ്റ്, പിന്നെ അതിൻ്റെ കാണുമ്പോഴുള്ള ഭംഗി, ഇത് രണ്ടും കൂടെ ചേരുമ്പോൾ ഭയങ്കരമായിട്ടത് നമുക്ക് ആ ഫീല് നമുക്ക് എങ്ങനെയത് എക്സ്പ്രസ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. അത്ര ഇഷ്ടമായി, അത്രത്തോളം. ഇത് മമ്മിക്ക് മാക്സിയാണ്. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഈ വർഷത്തെ ക്രിസ്മസ് ഗിഫ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങളുടെ എല്ലാവരുടെയും നിറഞ്ഞ സ്നേഹം ഞങ്ങൾ അസ്മാൻ്റിയോടും രിജുക്കാനോടും ഫാമിലിയോടും എല്ലാവരോടും ഞങ്ങൾ ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് നമ്മുടെ റഷീദ് അങ്കിളിനെ തന്നെയാണ്. കാരണം ഈ സമയത്ത് മാത്രമല്ല, നമ്മുടെ ലൈഫിൽ എപ്പോഴും ഉണ്ടാവും ഒരു വലിയൊരു മിസ്സിങ് എന്ന് പറയുന്നത്. പിന്നെ പ്രത്യേകിച്ച് ഈ ഒരു സമയത്തൊക്കെ കാണാൻ റഷീദ് അങ്കിൾ എപ്പോഴും ഈ ഒരു ക്രിസ്മസ് സമയത്തൊക്കെ നമുക്ക് കേക്കും ഗിഫ്റ്റൊക്കെ ആയിട്ട് വരുന്ന ആ ഒരു മിസ്സിങ് ഭയങ്കര വലിയൊരു മിസ്സിങ് തന്നെയാണ്. എന്നാലും മുകളിൽ സ്വർഗത്തിൽ ഇരുന്ന് ഇപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു, ഞങ്ങൾ അങ്ങനെ കരുതുന്നു.
ഞങ്ങൾക്ക് ലഭിച്ച ക്രിസ്മസ് ഗിഫ്റ്റ് നിങ്ങളെല്ലാവരും കണ്ടു. നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളെപ്പോലെ തന്നെ ഇഷ്ടമായിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ മമ്മി വീണ്ടും തിരിച്ചും മറിച്ചൊക്കെ വീണ്ടും കാണുകയാണ്. സുമി വളരെ ആകാംക്ഷയോടെ ഓരോന്നും നോക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഞങ്ങളുടെ സന്തോഷം ഞങ്ങൾ എല്ലാവരും ഒപ്പം ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനമൊക്കെ ക്രിസ്മസ് കാലത്ത് മാത്രമല്ല എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്.
We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year.
Once again merry Christmas and advanced happy new year. അപ്പോൾ എല്ലാവർക്കും നല്ലത് മാത്രം സംഭവിക്കട്ടെ ഇനിയുള്ള ഓരോ ദിവസങ്ങളും എന്ന് ആശംസിക്കുന്നു. അതുപോലെ എല്ലാവരുടെയും സ്വപ്നങ്ങൾ പൂവണിയുന്ന സഫലമാകുന്നൊരു വർഷമാവട്ടെ 2024 എന്ന് ആശംസിച്ചുകൊണ്ട് വീണ്ടും ഒരിക്കൽ കൂടി എല്ലാവർക്കും merry Christmas and advanced happy new year.